അവൻ ക്ലാരയോട് അവൻ ക്ലാരയോട് യാത്ര പറഞ്ഞ് ബുള്ളറ്റുമെടുത്ത് പുറത്തേക്ക് പോയി. നാടൊന്നു ചുറ്റിക്കാണുക എന്നത് തന്നെയായിരുന്നു ലക്ഷ്യം. കുറേ കാലങ്ങളായി കോഴിക്കോട് നഗരത്തിന്റെ ഭാഗമാണ് താനിപ്പോൾ. അതുകൊണ്ട് തന്നെ കാഞ്ഞിരപ്പള്ളിയുടെ തണുപ്പും മധുരവുമൊക്കെ അറിഞ്ഞിട്ട് കുറേ കാലമായി. ഇടയ്ക്ക് കണ്ട മണിമലയാറിന്റെ തീരത്ത് വണ്ടിയൊതുക്കി വെറുതെ പ്രകൃതി സൗന്ദര്യം ആസ്വദിച്ചുകൊണ്ട് നിൽക്കുമ്പോഴാണ് നാൽക്കവല കഴിഞ്ഞ് തിരിഞ്ഞു നടന്നു വരുന്ന ജാൻസി അവൻ കണ്ടത്. പെട്ടെന്ന് അവൾ കാണാതിരിക്കാനായി അവൻ അല്പം നീങ്ങി നിന്നു. ഒരു പോക്കറ്റ് റോഡിലൂടെ കൂടിയാണ് പോകുന്നത്. പക്ഷേ ആൽവിന് വ്യക്തമായി അവളെ കാണാം. സൂസി കൊച്ചേ, അമ്മയുടെ ബ്ലൗസ് അയച്ചു വെച്ചിട്ടുണ്ട്. നാളെ വന്നാൽ കൊടുത്തയച്ചേക്കാമെന്ന് പറഞ്ഞേക്കണേ. വഴിയിൽ കണ്ട ഒരു കുട്ടിയോട് അതും പറഞ്ഞിട്ട് പോവുകയാണ് ജാൻസി. കയ്യിലൊരു ബിഗ് ഷോപ്പർ ഉണ്ട്, മറു കയ്യിലൊരു റേഷൻ കാർഡ്. റേഷൻ കടയിൽ പോയിട്ട് വരികയാണെന്ന് ഒറ്റ നോട്ടത്തിൽ തന്നെ അവന് മനസ്സിലായിരുന്നു. പൊതുവെ ഗ്രാമങ്ങളിൽ മാത്രം കണ്ടുവരുന്ന സായാഹ്ന കാഴ്ചകൾ അവിടെയും കണ്ടു. ജോലി കഴിഞ്ഞ് വരുന്നവർ, ഫുട്ബോൾ കളിയും ട്യൂഷനുമൊക്കെ കഴിഞ്ഞ് വരുന്ന കുട്ടികൾ, കൂട്ടം കൂടി നിൽക്കുന്ന ചെറുപ്പക്കാർ, സജീവമായ ചായക്കട, വഴിക്കച്ചവടക്കാർ, അങ്ങനെ നീളുന്നു കാഴ്ചകൾ. ഇതിനൊക്കെ മിഴിവേകാൻ സൂര്യന്റെ ചെഞ്ചുവപ്പും. കൂടെ നിൽക്കുന്ന ചെറുപ്പക്കാർക്കിടയിൽ നിന്ന് എപ്പോഴോ ആണ് ഒരാൾ എഴുന്നേറ്റ് അവളുടെ അരികിലേക്ക് വന്നത്. ജാൻസിയെ, നീ എവിടെ പോയതാണ്? അവനൊരു വഷളം ചിരിയോടെ അവളെ തന്നെ നോക്കിക്കൊണ്ട് ചോദിച്ചു. അവന്റെ ആ നോട്ടവും ചിരിയും സംസാരവും ഒന്നും അവൾക്ക് തീരെ ഇഷ്ടമായില്ലെന്ന് അവളുടെ മുഖഭാവത്തിൽ നിന്ന് തന്നെ വ്യക്തമാണ്. ഓ, റേഷൻ കടയിൽ പോയിട്ട് വന്നതായിരിക്കും. അവളുടെ കയ്യിൽ നോക്കി പറഞ്ഞവൻ. ഈ റേഷനരി തിന്നോണ്ടാണ് നീ ഇങ്ങനെ ശരീരപുഷ്ടിയില്ലാതെ ഇരിക്കുന്നത്. എന്നാലും കുഴപ്പമില്ല, നീയൊന്ന് മനസ്സ് വെച്ചാ ഈ റേഷനരി കഴിക്കേണ്ട കാര്യമുണ്ടോ? നല്ല സൂപ്പർ മട്ടേരി കഴിച്ചാൽ നിനക്ക് കഴിഞ്ഞുകൂടെ? അവൻ വഷളം ചിരിയോടെ അവളുടെ മാറിടത്തിലേക്ക് നോക്കിയാണ് പറഞ്ഞത്. ഭാ ചെളുക്കെ, നിന്റെ അമ്മയ്ക്ക് കൊണ്ട് കൊടുക്കടാ മട്ടേരി. അവരെ നേരെ ചൊവ്വേ നോക്കാത്തവനാണ് എന്നെ മട്ടേരി തീറ്റിക്കാൻ വരുന്നത്. അവളുടെ സ്വരമുയർന്നതും അവൻ ചൂളിപ്പോയി. അവൾ ദേഷ്യപ്പെട്ട് അവനെ നോക്കി. എല്ലാരും ശ്രദ്ധിക്കാൻ തുടങ്ങി. അന്തിച്ചു നിന്നു പോയിരുന്നു ആൽവിൻ. ഇതൊക്കെ കണ്ടിട്ട് അറിയാതെ അവൻ നെഞ്ചത്ത് കൈവച്ചു പോയിരുന്നു. ഉടനെ ചിരിയും അവന്റെ ചുണ്ടിൽ വിരിഞ്ഞിരുന്നു. ജാൻസിയുടെ കൈച്ചൂടറിയണ്ടെങ്കിൽ മാറി നിൽക്കടാ. അത്രയും പറഞ്ഞ് അവൾ അവനെ തട്ടിമാറ്റി നടന്നകലുന്നത് കാണാമായിരുന്നു. കൂടെ നിൽക്കുന്ന ചെറുപ്പക്കാർക്കിടയിൽ നിന്നും അവനെ കളിയാക്കുന്ന രീതിയിൽ ഒരു ചിരി ഉയരുന്നുണ്ടായിരുന്നു. അവൻ വിളറി വെളുത്ത് നിൽക്കുകയായിരുന്നു. നീ അല്ലാതെ ആരേലും അവളോട് വല്ലോം പറയോടാ? കൂട്ടത്തിലൊരാൾ മറ്റവനെ ഉപദേശിച്ചു. എൻ്റെ കർത്താവേ, ഇതൊരു നടക്ക് പോകുന്ന ലക്ഷണമില്ല. എന്താണെങ്കിലും ഞാൻ കുറെ വിയർക്കേണ്ടി വരും. അവനൊരു ആത്മകഥം പോലെ മനസ്സിൽ പറഞ്ഞു. ബുള്ളറ്റ് സ്റ്റാർട്ട് ചെയ്തു. നേരെ ചെന്നത് ജാൻസിയുടെ വീടിന് മുൻപിലേക്ക് തന്നെയാണ്. അവന്റെ ബുള്ളറ്റ് മുറ്റത്തേക്ക് കയറിയപ്പോൾ തന്നെ വേറൊരു വഴി അവൾ മുറ്റത്തേക്ക് കയറിയിരുന്നു. പെട്ടെന്ന് വീടിന് മുൻപിൽ ആൽവിനെ കണ്ടതും അവളുടെ മുഖത്തൊരു അമ്പരപ്പുണ്ടായിരുന്നു. അതവനും മനസ്സിലായി. അവൻ മൊത്തത്തിൽ അവളെ ഒന്ന് നോക്കി. ഒരു കോട്ടൺ പാവാടയും ചുരിദാറിന്റെ ടോപ്പും ഷോളുമാണ് അവളുടെ വേഷം. നിതംബം മൂടിക്കിടക്കുന്ന മുടി വെറുതെ ഒരു കെട്ടിയൊരു ബാൻഡ് കൊണ്ട് ഇട്ടിരിക്കുന്നു. ഇതായിരുന്നോ ഝാൻസി റാണിയുടെ കൊട്ടാരം? ചിരിയോടെ അവളെ നോക്കി അവൻ അത് പറഞ്ഞു. അങ്ങനെ പറയുമ്പോഴും ആ പഴയ വീടിന്റെ ഇല്ലായ്മകൾ അവൻ നോക്കിക്കാണുന്നുണ്ടായിരുന്നു. പോലീസ് ഏമാൻ എന്താണ് ഇങ്ങോട്ട് വന്നത്? അവൾ ചോദിച്ചു.
പാലോ മറ്റോ വാങ്ങാനുണ്ടെന്ന് അമ്മച്ചി പറഞ്ഞു. തമ്പ്രാട്ടിയെ അങ്ങോട്ട് കൂടുതൽ നടത്തി ബുദ്ധിമുട്ടിക്കണ്ടെന്ന് അമ്മച്ചി പറഞ്ഞു. അമ്മച്ചി ആദ്യമായി ഒരു കാര്യം പറയുമ്പോൾ ഞാനെങ്ങനെ പറ്റില്ലെന്ന് പറയുന്നത്? അത് തമ്പ്രാട്ടിയുടെ കാര്യമാകുമ്പോൾ അതുകൊണ്ട് പോന്നതാ. അതെ, ഞാൻ അങ്ങോട്ട് കൊണ്ട് തന്നേക്കാം. ഓ, എന്നാത്തിനാ? ഞാൻ ഏതായാലും ഇപ്പം ഇങ്ങോട്ട് വന്നില്ലേ, പാലെടുത്ത് തന്നാ ഞാനങ്ങ് കൊണ്ടുപോയിക്കോളാം. എടുത്തോണ്ട് വാടി. അവൻ അവളെ എടീന്ന് വിളിച്ചത് അവൾക്ക് ഇഷ്ടമായില്ല. അവളുടെ മുഖഭാവത്തിൽ നിന്ന് തന്നെ അവന് വ്യക്തമായിരുന്നു. എങ്കിലും അവളെ തോൽപ്പിക്കാൻ വേണ്ടി അവൻ അത് മനസ്സിലാവാതെ അവളെ തന്നെ നോക്കിയിരുന്നു. അവൾ പെട്ടെന്ന് തന്നെ അകത്തേക്ക് പോയി ഒരു ചെറിയ അടുക്കുപാത്രം എടുത്ത് അവന് നേരെ നീട്ടി. ഈ ആട്ടിൻപാലാണോ നിന്റെ സൗന്ദര്യത്തിന്റെ രഹസ്യം? അവളുടെ കാതോരം അവൾക്ക് മാത്രം കേൾക്കാൻ പാകത്തിന് തമാശയായി അവനത് ചോദിച്ചപ്പോൾ അവന്റെ മൂക്കിൻ തുമ്പ് ചുവന്നു തുടങ്ങിയിരുന്നു. അത് കാണുക അവന് വീണ്ടും ചിരി വരുന്നുണ്ടായിരുന്നു. എടോ, തന്നോട് ഞാൻ പല പ്രാവശ്യം പറഞ്ഞു ഇത്തരം വേലത്തരം കൊണ്ട് എൻ്റെ അടുത്ത് വരണ്ടെന്ന്. അവൾ ചൂണ്ടുവിരൽ അവന്റെ മുഖത്തിന് നേരെ ചൂണ്ടിക്കൊണ്ട് പറഞ്ഞു. അവൻ കുറച്ചു നേരം അവളെ തന്നെ നോക്കി നിന്ന ശേഷം അവൾ ചൂണ്ടിയ വിരൽ ഒന്ന് മുറുക്കി പിടിച്ച് താഴ്ത്തിക്കൊണ്ട് പറഞ്ഞു, ആണുങ്ങൾക്ക് നേരെ കൈ ചൂണ്ടി സംസാരിക്കുന്നോടി, അതും ഒരു പോലീസുകാരനോട്. എൻ്റെ വേലത്തരം ഞാൻ നിന്നോട് കാണിച്ചാ നീ എന്നാ ചെയ്യും? ഒന്ന് കാണിച്ചു നോക്ക്, അപ്പ കാണിച്ചു തരാം ഞാൻ. അവള് വീറോട് പറഞ്ഞു. കാണിച്ചു തരണം, പക്ഷെ ഇപ്പൊ വേണ്ട, ഞാൻ പറയാം, അപ്പ നീ കാണിച്ചു തന്നാ മതി. കുസൃതിയോടെ അവനത് പറഞ്ഞപ്പോൾ വീണ്ടും അവളുടെ മൂക്കിൻ തുമ്പ് ചുവക്കുന്നുണ്ടായിരുന്നു. ജാൻസി. അകത്തുനിന്നും ആൻസിയുടെ വിളി കേട്ടപ്പോൾ അവൾ ബോധത്തിലേക്ക് തിരിച്ചു വന്നു. ആൻസി പുറത്തേക്കിറങ്ങി വന്നത് ആൽവിൻ ഭംഗിയായി ഒന്ന് ചിരിച്ചു. ആൻസിയെ പരിചയക്കാരെ പോലെ ആൽവിൻ വിളിച്ചപ്പോൾ ആൻസിക്ക് ഒരു വേള അവളെ മനസ്സിലാക്കാൻ പറ്റിയില്ല. എന്നെ ഓർമ്മയില്ലേ ആൽവിൻ? എടി, നമ്മൾ ഒന്നിച്ചു വേദപാഠത്തിനൊക്കെ പഠിച്ചതാ. അവൻ പരിചയക്കാരെ പോലെ പറയുന്നത് കേട്ടപ്പോൾ ആൻസി പെട്ടെന്ന് അവനെ നോക്കി ചിരിച്ചു. സാറിപ്പോ പോലീസല്ലേ? വിനയത്തോടെ ആൻസി ചോദിച്ചു. പോലീസാണെന്നും പറഞ്ഞ് പഴയ കൂട്ടുകാരെയൊക്കെ മറക്കാൻ പറ്റുമോ കൊച്ചേ? ചിരിയോടെ അവൻ തിണ്ണയിലേക്ക് കയറുമ്പോൾ ദേഷ്യത്തോടെ തന്നെ അവനെ നോക്കുന്നുണ്ടായിരുന്നു ജാൻസി. നീ എന്നെ സാറെന്നൊന്നും വിളിക്കണ്ട, നമ്മൾ ഒരുമിച്ച് പഠിച്ചതല്ലേ, അവൻ പറഞ്ഞു. എന്നതാ ഇവിടെ? അവള് തിരക്കി. ഞാൻ ഈ പാല് വാങ്ങാൻ വന്നതാ അമ്മച്ചി പറഞ്ഞിട്ട്. അയ്യോ, അവൾ അവിടെ കൊണ്ടുവന്ന് തന്നേനല്ലോ. ഓ, അതൊന്നും സാരമില്ലെന്നേ. നീ എന്നാ ജാൻസി ഒന്നും കുടിക്കാൻ കൊടുക്കാത്തേ? ആദ്യമായിട്ട് വീട്ടിൽ വന്നതല്ലേ? ആൻസി ചോദിച്ചു. അവൾ അപ്പോഴും അതേ നിൽപ്പ് നിൽക്കുകയാണ്. അതൊന്നും സാരമില്ല ആൻസി, പോയിട്ട് തിരക്കില്ലെങ്കിൽ ഞാൻ ചായ എടുക്കാം. പോയിട്ട് എന്നാ തിരക്കാ? ഒരു തിരക്കുമില്ല. ഇവിടെ നിൽക്കുമ്പോൾ ഒരു പ്രത്യേക സുഖമുണ്ട് താനും. ജാൻസി മാത്രം കേൾക്കാൻ പാകത്തിനായിരുന്നു അവസാന വാചകം പറഞ്ഞത്. ആൻസി ഒരു കാപ്പി എടുക്ക്, ഞാൻ ഇവിടെ തന്നെ നിൽക്കാം. അതും പറഞ്ഞ് രൂക്ഷമായി നോക്കുന്നുണ്ടായിരുന്നു അവനെ ജാൻസി. ആ നോട്ടം പാടെ അവഗണിച്ച് അവൻ മറ്റെങ്ങോ ചിരിയോടെ നോക്കി നിന്നു. ആൻസി അടുക്കളയിലേക്ക് പോയി. ജാൻസി അപ്പോഴും അവനെ ശ്രദ്ധിക്കാതെ മുറ്റത്ത് കിടന്ന വിറകുകളെടുത്ത് പിന്നാമ്പുറത്തേക്ക് നടക്കുകയായിരുന്നു. ചിരിയോടെയാണ് ആൽവിൻ ആ കാഴ്ച നോക്കി നിന്നത്. പിന്നെ വീണ്ടും അവളുടെ മുഖത്ത് തന്നെ നോക്കും. അവൻ തന്നെ നോക്കി നിൽക്കുന്ന കണ്ട് ജാൻസി അവൻ അരികിലേക്ക് വന്ന് നിന്നുകൊണ്ട് ചോദിച്ചു, താൻ എന്താടോ പെണ്ണുങ്ങളെ കണ്ടിട്ടില്ലേ ഇങ്ങനെ തുറിച്ചു നോക്കാൻ? അതിന് നീ പെണ്ണാണോ? അവൻ പെട്ടെന്ന് മറുചോദ്യം ഇട്ടു. പിന്നെ ഞാൻ ഒരുപാട് പെണ്ണുങ്ങളെ കണ്ടിട്ടുണ്ട്, പക്ഷേ ഇതുപോലൊരെണ്ണത്തിനെ കണ്ടിട്ടില്ല.
എനിക്കാണെങ്കിൽ ഇങ്ങനെ ഉള്ള പെമ്പിള്ളേരെ ഭയങ്കര ഇഷ്ടമാണ്. നല്ല റബ്ബർ ബന്ധ് പോലെ ഇരിക്കുന്ന പെമ്പിള്ളേരെ നമ്മളൊന്ന് എറിഞ്ഞാലേ ഇരട്ടി വേഗത്തിലിങ്ങ് തിരിച്ചു പോരണം. അവൻ അതും പറഞ്ഞ് വീണ്ടും അവളുടെ മുഖം ദേഷ്യത്താൽ ചുവന്നു. എടോ, എന്തോ പറയാൻ തുടങ്ങിയതും ആൻസിയുടെ ശബ്ദം കേട്ടതും അവൾ വേണ്ടെന്ന് വെച്ചു. അവൻ ചിരിയോടെ അവളുടെ കയ്യിൽ നിന്നും കാപ്പി വാങ്ങി ഒന്ന് സിപ്പ് ചെയ്തു. ആൻസിയെ, നല്ല സൂപ്പർ കാപ്പി, പാകത്തിന് കടുപ്പം, മധുരം. നീ ഇടയ്ക്ക് അനിയത്തി ഒന്ന് കാപ്പിയിടാൻ പഠിപ്പിച്ചേക്ക്. അവളെ നോക്കി അത് പറഞ്ഞപ്പോൾ അവൾ പിന്നാമ്പുറത്തേക്ക് പോകുന്നുണ്ടായിരുന്നു. ആൻസി കൊണ്ടുവന്ന കട്ടൻ കാപ്പി കുടിച്ചിട്ട് യാത്ര പറഞ്ഞ് ആൽവിൻ ഇറങ്ങി. പോകുന്നതിന് മുൻപ് ഒരിക്കൽ കൂടി ജാൻസിയെ കാണാനൊരു ശ്രമം നടത്തിയെങ്കിലും അവൾ പിന്നാമ്പുറത്തു നിന്നും പുറത്തേക്ക് വന്നിരുന്നില്ല. അത് മനഃപൂർവ്വമാണെന്ന് അവൻ അറിയാമായിരുന്നു. അതുകൊണ്ട് തന്നെ അവൻ ആ ശ്രമം ഉപേക്ഷിച്ച് വണ്ടി സ്റ്റാർട്ടാക്കി. വണ്ടി സ്റ്റാർട്ടായി പോയതും പിന്നാമ്പുറത്തു നിന്നും ജാൻസി മുറ്റത്തേക്ക് വന്നിരുന്നു. കൊച്ചെന്തിയെ? ഈ കാര്യങ്ങളൊന്നും തന്നെ ബാധിക്കില്ല എന്ന രീതിയിൽ ആൻസിയോട് അവൾ ചോദിച്ചു. അവൾ പിള്ളേരുടെ കൂടെ അപ്പുറത്തേക്ക് പോയിരിക്കുക, ഇപ്പൊ വരും. പെട്ടെന്നാണ് വേലിക്കൽ ഒരു ഓട്ടോ വന്ന് നിൽക്കുന്നത് അവൾ കണ്ടത്. അതിൽ നിന്നും ഇറങ്ങിയ ആളെ കണ്ടപ്പോഴേക്കും ജാൻസിയുടെ മുഖം ദേഷ്യത്താൽ ചുവന്നു. ആൻസിയുടെ കണ്ണുകളിൽ ഭയപ്പാട് നിറഞ്ഞു തുടങ്ങിയിരുന്നു. സേവ്യർ. അവൾ മനസ്സിലോർത്തു. ആഹാ, രണ്ടുപേരും ഉണ്ടല്ലോ. ആരെ കാണിക്കാനായി സന്ധ്യാനേരത്ത് വെളിയിലിറങ്ങി നിൽക്കുന്നത്? അതോ വല്ല പറ്റുകക്ഷികൾ വരാമെന്ന് പറഞ്ഞിട്ടുണ്ടോ? പുച്ഛത്തോടെ അയാൾ ചോദിച്ചു. മദ്യത്തിന്റെ രൂക്ഷഗന്ധം മുഖത്തേക്കടിച്ചതും ആൻസി മുഖം വെട്ടിച്ചു. ജാൻസിക്ക് നന്നായി ദേഷ്യം വന്നിരുന്നു. ഒരാൾ ഇപ്പം അങ്ങോട്ട് പോയതേ ഉള്ളൂ, അടുത്ത ആൾ ഇപ്പം വരുമെന്ന് പറഞ്ഞു നോക്കി നിൽക്കുകയായിരുന്നു. അയാളുടെ മുഖത്തേക്ക് വർദ്ധിച്ചു വന്ന ദേഷ്യത്തോടെ നോക്കി മറുപടിക്ക് കാക്കാതെ അവൾ ബക്കറ്റും തുണിയും എടുത്തുകൊണ്ട് പുഴയിലേക്ക് പോയി. കുളി കഴിഞ്ഞവൾ വന്നപ്പോൾ തിണ്ണയിലിരുന്ന് കാപ്പി കുടിക്കുകയാണ് സേവ്യർ. അവനെ നോക്കാതെ അവൾ പുറത്തെ തുണികൾ വിരിക്കാൻ തുടങ്ങിയപ്പോഴാണ് പെട്ടെന്ന് ശ്രദ്ധിക്കുന്നത്. പഠിക്കുന്ന ബിൻസിമോളുടെ ശരീരത്തിലാണ് അയാളുടെ കണ്ണുകൾ. അവൾ മുട്ടിന് താഴെ കിടക്കുന്ന ഒരു പാവാടയാണ് ഇട്ടിരിക്കുന്നത്. അവളുടെ നഗ്നമായ കാലുകളിലേക്ക് അയാൾ നോക്കുന്നുണ്ട്. ഇടയ്ക്കിടെ നോട്ടം മാറിലേക്കും ചെല്ലുന്നുണ്ട്. അത് കാണുക ജാൻസിയുടെ കണ്ണിൽ തീയാളി. ബിൻസി! അവളുടെ ആ ഒച്ച ആ വീടിനെ മുഴുവൻ പ്രകമ്പനം കൊള്ളിക്കാൻ കഴിവുള്ളതായിരുന്നു. പെട്ടെന്ന് ബിൻസിയും പേടിച്ചു പോയിരുന്നു. അവളുടെ മുഖത്തേക്ക് നോക്കി ജാൻസി പറഞ്ഞു, എന്ത് കാണാനാടി ഇവിടെ വന്ന് പഠിക്കുന്നത്? അകത്തിരുന്ന് പഠിച്ചുകൂടെ? അതോ പുറത്തിറങ്ങി ഇരുന്നാൽ മാത്രമേ നിനക്ക് പഠിത്തം വരത്തുള്ളോ? ഓരോരുത്തന്മാർ നോക്കിയിരിക്കുക, കയറിപ്പൊടി അകത്ത്. അത് കേട്ടതും പേടിയോടെ ബിൻസി അകത്തേക്ക് കയറിപ്പോയിരുന്നു. ബിൻസി പോയ പുറകെ സേവ്യറിന്റെ മുഖം വിളറി വെളുത്തിരുന്നു. കാര്യം അയാൾക്ക് മനസ്സിലായിട്ടുണ്ടെന്ന് ജാൻസിക്ക് മനസ്സിലായി. രൂക്ഷമായി അവനെ ഒന്ന് നോക്കിയതിനു ശേഷം ജാൻസി അകത്തേക്ക് കയറി. അകത്തേക്ക് കയറി പോകുന്നതിന് മുൻപേ സേവ്യറിന്റെ മുഖത്തേക്ക് നോക്കി പറഞ്ഞു, എൻ്റെ അനിയത്തിമാരുടെ നേരെ വൃത്തികെട്ട കണ്ണുകൊണ്ട് നോക്കിയ ജാൻസി ആരാണെന്ന് താൻ അറിയും. എൻ്റെ ചേച്ചിയും കൊച്ചും അവിടെ കിടന്ന് അടികൊണ്ട് ചാകണമെന്ന് വിചാരിച്ച അവരെ ഞാൻ ഇവിടെ കൊണ്ടുവന്ന് നിർത്തിയിരിക്കുന്നത്. ആ കൊച്ചിനെ ഓർത്താണ് ഞാൻ തന്നെ ഇതിനകത്ത് കയറ്റുന്നത്. അതൊരു പെൺകൊച്ചായതുകൊണ്ട്, അതിന് ചൂണ്ടിക്കാണിക്കാൻ ഒരു അച്ഛൻ വേണമെന്നുള്ളതുകൊണ്ട്. ഇല്ലെങ്കിൽ പണ്ടേക്ക് പണ്ടേ ബന്ധം ഉപേക്ഷിച്ച് അവളെ ഞാൻ നോക്കിയേനെ. ഞാൻ തരുന്ന ഔദാര്യത്തിൽ ത്തിന്റെ പേരിൽ മേലാൽ എൻ്റെ പെമ്പിള്ളേരുടെ ശരീരത്തിൽ തന്റെ വൃത്തികെട്ട കണ്ണുകൊണ്ട് നോക്കിയിട്ടുണ്ടെങ്കിൽ എന്റെ തനി സ്വഭാവം കാണും. അത് പറഞ്ഞ് നടക്കാൻ തുടങ്ങിയതും വാതിൽപ്പടിയിൽ നിൽക്കുന്ന ആൻസിയാണ് കണ്ടത്. അവളുടെ കണ്ണുകൾ നിറഞ്ഞിരിക്കുന്നത് കണ്ടതും ജാൻസിക്ക് വല്ലായ്മ തോന്നി. അവൾ ഒന്നും മിണ്ടാതെ അകത്തേക്ക് കയറി പോയി കഴിഞ്ഞിരുന്നു. ആൻസിയെ കണ്ടതും സേവ്യറും വല്ലാതെയായി പോയിരുന്നു. അവളെല്ലാം കേട്ടുവെന്ന് അയാൾക്ക് ഉറപ്പായി. അവളെ എങ്ങനെ അഭിമുഖീകരിക്കണമെന്ന് അയാൾക്ക് അറിയില്ലായിരുന്നു. തുടരും. അടുത്ത ഭാഗങ്ങൾക്ക് വേണ്ടി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.